ഒരു കാര്യം ആദ്യം തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബിഗ്‌ബോസ് ഒരിക്കലും പ്രേക്ഷക വിധിക്ക് വിരുദ്ധമായിട്ട് ഒരിക്കലും ഒന്നും ചെയ്യത്തില്ല. മലയാളം ബിഗ് ബോസിന്റെ കാര്യം എനിക്കറിയാവൂ, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ബിഗ്‌ബോസ് എല്ലാ സീസണും കണ്ടിട്ടുള്ള ഒരാളാണെന്ന നിലയ്ക്ക് എനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും, ബിഗ്‌ബോസ് ഒരിക്കലും പ്രേക്ഷക വിധിക്ക് എതിരായിട്ടൊരാളെ തിരഞ്ഞെടുത്തിട്ടില്ല മലയാളം ബിഗ് ബോസിൽ. കഴിഞ്ഞ സീസണിൽ ജയിച്ച ജിൻഡോ അടക്കം സകലരും മെജോറിറ്റി ഓഡിയൻസ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം ജയിച്ചവരാണ്. അവരുടെ ബിഗ് ബോസിലെ ഗെയിം കണ്ടിട്ടാണ് ഓഡിയൻസ് അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും. അതിപ്പോൾ ആദ്യത്തെ സീസൺ തൊട്ട് നോക്കിയാൽ മതി. അപ്പൊ അതുകൊണ്ട് അതൊരു ഒരു ആ ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. അത് എല്ലാ സീസണിലും കാണുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പതാ ബിഗ്‌ബോസ് അക്ബറിനെ ജയിപ്പിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രചാരണമൊക്കെ നടക്കുന്നുണ്ട്. അതിനോട് എനിക്ക് വ്യക്തിപരമായ യോജിപ്പില്ല. അതൊരു ഫാൻ ഫൈറ്റ് ആയിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അങ്ങനെ ഒരിക്കലും ബിഗ്‌ബോസ് പ്രേക്ഷക വിധിക്ക് വിരുദ്ധമായിട്ട് ഒരാളെ ജയിപ്പിക്കാറില്ല, അത് സാധ്യവുമല്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഞാനിത് പറയാൻ കാരണം ഇന്ന് ആര്യനും അക്ബറും തമ്മിലൊരു സംഭാഷണം നടക്കുന്നുണ്ട്. അപ്പൊ anumol ആര്യൻ്റെ അടുത്ത് പറഞ്ഞു അത്രേ, അക്ബറിനെ വിന്നറാക്കാൻ ബീബി ശ്രമിക്കും, അക്ബറിന് ഭയങ്കര ഹോൾഡ് ഉണ്ട്, ഇതിന്റെ മെയിൻ ആൾക്കാർക്കൊക്കെ നിന്നെ അറിയാം, നിനക്കും മെയിൻ ആൾക്കാരെയൊക്കെ അറിയാം, അതുകൊണ്ട് നിന്നെ ജയിപ്പിക്കാനായിട്ട് നോക്കും, അല്ലെങ്കിൽ ഒരു കോമണറെ ജയിപ്പിക്കാനായിരിക്കും നോക്കുക എന്ന് anumol നമ്മുടെ ആര്യൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് ആര്യൻ ഇന്ന് അക്ബറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ ആരാണ് ആ ഒരു ഹോൾഡുള്ള ആളെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷെ പേരൊന്നും പറഞ്ഞിട്ടില്ല അത്രേ. അങ്ങനെ ഇവർ തമ്മിലൊരു സംഭാഷണം നടക്കുന്നുണ്ട്. അങ്ങനെ തോന്നിയതിൽ അനുമോളെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാരണം ബിഗ്‌ബോസ് പാർഷ്യാലിറ്റി കാണിക്കുന്ന പോലെ അവർക്ക് ചിലപ്പോൾ അനുഭവപ്പെടും. അത് പല സീസണുകളിലും അത് ചിലപ്പോൾ ബിഗ് ബോസിന്റെ ഒരു ഗെയിം ആയിരിക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇനി ഫേവറിറ്റിസം ഉണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഈ ബിഗ്‌ബോസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇതിന്റെ പുറകിൽ നിൽക്കുന്ന ആൾക്കാരും മനുഷ്യന്മാരൊക്കെ ആണല്ലോ. സോ അവർക്കും അവരുടെ ഫേവറേറ്റ് ഒക്കെ ഉണ്ടാവാം. പക്ഷെ ഉണ്ടെങ്കിൽ പോലും ഇവിടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ ബിഗ് ബോസിന് വേണം എന്നുണ്ടെങ്കിൽ anumol ബിഗ് ബോസിനെ കുറിച്ച് പറയുന്ന ഈ കാര്യങ്ങൾ കാണിക്കാതിരിക്കാം ലൈവിൽ, അല്ലെങ്കിൽ പാർഷ്യാലിറ്റിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെ ഒഴിവാക്കാം. അങ്ങനെ പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ടെങ്കിൽ ആ ദൃശ്യങ്ങൾ കാണിക്കാതിരിക്കാം. പല രീതിയിൽ ഇപ്പോൾ ഈ അടുത്തിടെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മുടെ അക്ബറിനെ ബിഗ്‌ബോസ് ലക്ഷ്മിയുടെ കൂടെ കാറി കൊണ്ടുപോയി പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന്. അതിപ്പോ ഒരു ടാസ്ക് വായിക്കാൻ വേണ്ടി കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് അവിടുത്തെ വാതിൽ തുറന്ന് വെളിയിൽ കൊണ്ടുപോയി പറഞ്ഞു കൊടുത്തിട്ട് കയറ്റിയാ പോരെ. സോ അങ്ങനെയുള്ള ലോജിക്കില്ലാത്ത കാര്യങ്ങളിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇതൊക്കെ എല്ലാ സീസണിലും പറയും, ആ ആളിന് ബിഗ്‌ബോസ് പറഞ്ഞു കൊടുത്തു, ഈ ആളിന് പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ ആ ആളിനെ സപ്പോർട്ട് ചെയ്തു, ഈ ആളിനെ സപ്പോർട്ട് ചെയ്തു, അതൊക്കെ എല്ലാവരും പറയും. എനിക്കും കണ്ടപ്പോൾ ബിഗ്‌ബോസ് ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്ന പോലെ ഇടയ്ക്കൊക്കെ തോന്നിയിരുന്നു എന്നുള്ള സത്യമാണ്. അത് ചിലപ്പോൾ നമുക്ക് അങ്ങനെ തോന്നാൻ വേണ്ടി തന്നെ ബിഗ്‌ബോസ് ചെയ്യുന്നതായിരിക്കും, നമ്മളത് സംസാരിക്കാൻ വേണ്ടി ചർച്ചയാക്കാൻ വേണ്ടി തന്നെ ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ശരിക്കും ബിഗ്‌ബോസ് പാർഷ്യാലിറ്റി കാണിക്കാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി ബിഗ്‌ബോസ് എന്ത് തന്നെ ചെയ്തു എന്ന് പറഞ്ഞാലും അന്തിമമായിട്ട് ഈ ഷോയിൽ ഇതുവരെയും വിജയിച്ചിട്ടുള്ളത് പ്രേക്ഷകരുടെ തീരുമാനമനുസരിച്ച് ഒരാൾ തന്നെയാണ്. അത് ഡിസർവിങ് ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് വേറൊരു വലിയ ചർച്ചയുടെ വിഷയമാണ്. ബട്ട് ഇതുവരെയും ഓഡിയൻസ് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളെ ബിഗ് ബോസിൽ ജയിച്ചിട്ടുള്ളൂ. അതിനിപ്പോ എത്ര വലിയ PR-കൾ ആർക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
ഓഡിയൻസ് സപ്പോർട്ട് ചെയ്യാത്ത ഒരാളും ബിഗ് ബോസിന്റെ മലയാളത്തിൽ ഇതുവരെ ജയിച്ചിട്ടില്ല. മറ്റു ഭാഷകളുടെ കാര്യം എനിക്കറിയില്ല. anumol ആ പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ അനുമോൾക്ക് അതിനകത്ത് നിന്ന് തോന്നിയതായിരിക്കാം, പുറത്ത് പ്രേക്ഷകർക്കും പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട്. ബട്ട് അവിടെ ഓഡിയൻസ് സപ്പോർട്ട് ഉണ്ടെങ്കിലേ നടക്കൂ അത്. കോമണർ ഈ സീസണിൽ ജയിക്കണമെന്ന് ഓഡിയൻസ് വിചാരിച്ചാൽ കോമണർ തന്നെ ജയിച്ചിരിക്കും. വേറൊരാൾ ജയിക്കണമെന്നാണ് ഓഡിയൻസ് വിചാരിക്കണമെങ്കിൽ ആ ആൾ തന്നെ ജയിക്കും. ഓഡിയൻസ് ആണ് ആത്യന്തികമായി ലാലേട്ടൻ പറയുന്ന പോലെ ഈ ഷോയിൽ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നത്.